കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അനിൽ അംബാനിക്ക് ഇ ഡിയുടെ സമൻസ്. നവംബർ പതിനാലിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണം. കേസുമായി ബന്ധപ്പെട്ട് ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നു. അബ്ദുൾ റഷീദ്, നേരത്തെ തന്നെ ഈ കേസിന്റെ വിശദാംശങ്ങൾ പുറത്തെത്തിയതാണ്. അതിലുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇ ഡിയുടെ ഭാഗത്ത് എന്തൊക്കെ വിവരങ്ങൾ?
അജിംഷാദ്, കേസുമായി ബന്ധപ്പെട്ട് ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ സ്വത്തുവകകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അനിൽ അംബാനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സമൻസ് അയച്ചിരിക്കുന്നത്. നവംബർ പതിനാലിന് ഇ ഡിയുടെ ദില്ലിയിലുള്ള ഓഫീസിൽ എത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നുള്ള സമൻസാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ കേസിൽ അനിൽ അംബാനിക്ക് ഒരു സമൻസ് നൽകിയിട്ടുണ്ട്. ഇപ്രകാരം രണ്ടാമത്തെ സമൻസാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എസ് ബി ഐയിലെ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എസ് ബി ഐ ബാങ്കും ആർ ബി ഐ അടക്കമുള്ളവർ നേരത്തെ തന്നെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അനിൽ അംബാനിക്ക് സമൻസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡിയുടെ സമൻസ് കൂടി എത്തിയിട്ടുള്ളത്. നവംബർ പതിനാലാം തീയതി ചോദ്യം ചെയ്യൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമൻസാണ് ഇപ്പോൾ അനിൽ അംബാനിക്ക് അയച്ചിരിക്കുന്നത്.
ശരി അബ്ദുൾ റഷീദ്.